Zain plant വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് വീടിൻ്റെ അകത്ത് ഇരുട്ട് നിറഞ്ഞ മുറിയിൽ പോലും വളർത്താൻ പറ്റിയ ഒരു ചെടിയാണ് സീസി പ്ലാന്റ്. സീസി പ്ലാന്റ് ഭംഗിയുള്ള ഒരു പ്ലാന്റാണ് കേട്ടോ. നല്ല രീതിയിൽ നല്ല ഭംഗിയോടെ സെറ്റ് ചെയ്ത് നമ്മുടെ ബെഡ്റൂമിൽ, ടേബിളിൽ ഒക്കെ സെറ്റ് ചെയ്യാൻ പറ്റിയ നല്ല പ്ലാന്റ്. ആഴ്ചയിൽ ഒരു ദിവസം മാത്രം നമുക്ക് സീസി പ്ലാന്റ് നനച്ചു കൊടുത്താൽ മതി. ഇലകളുടെ തിളക്കം കൂട്ടാനായി നന്നായി നനച്ച തുണി കൊണ്ട് ഓരോ ലീഫുകളായിട്ട് തുടച്ച് വൃത്തിയാക്കുക. നല്ല ഉറച്ച മണ്ണും പെർലൈറ്റും ഒരല്പം ചകിരിച്ചോറും ചേർത്തിട്ട് നമുക്ക് പൊട്ടി മിശ്രിതം തയ്യാറാക്കാം. വളത്തിനായിട്ട് നമുക്ക് വെർമിക്കുലേറ്റ്, ചാണകപ്പൊടിയൊക്കെ യൂസ് ചെയ്ത് കൊടുക്കാം. ഇൻഡോർ പ്ലാന്റുകൾ വളർത്തുന്നവർ ആദ്യമായി നട്ട് വളർത്തേണ്ട ചെടിയാണ് സീസി പ്ലാന്റ്. സീസി പ്ലാന്റ് ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് മുഖേന കോൺടാക്റ്റ് ചെയ്യുക. D T D C courier service വഴി നമ്മൾ ആ പ്ലാന്റ് നിങ്ങൾക്ക് അയച്ചു തരുന്നതാണ്.